ഓം എന്ന ശബ്ദത്തിന് പ്രണവം അഥവാ ബ്രഹ്മം എന്നാണ് അർത്ഥം. അനശ്വരമായ നാദബ്രഹ്മ വിരാക്ഷര മന്ത്രമാണിത്. എല്ലാ മന്ത്രങ്ങളും ഓം എന്ന ശബ്ദത്തോട് ചേർന്നാണ് തുടങ്ങുന്നത്. എല്ലാം ഓമിൽ അന്തർഭവിച്ചിരിക്കുന്നു. ഓമിൽ കവിഞ്ഞ് ഒന്നുമില്ല. സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതും എല്ലാം ഓം എന്ന ശബ്ദത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് മണ്ഡുകോപനിഷത്തിൽ പറയുന്നു. ആ, ഉ, മ എന്നീ മൂന്നക്ഷരങ്ങൾ ചേർന്നാണ് ഓം ആയത്. ആ എന്ന അക്ഷരം ഋഗ്വേദത്തിൽ നിന്നും ഉ എന്ന അക്ഷരം യജുർവേദത്തിൽ നിന്നും മാ എന്ന അക്ഷരം സാമവേദത്തിൽ നിന്നുമാണ് എടുത്തത്. ആകാരം വിഷ്ണുവിനെയും ഊകാരം ശിവനെയും മാകാരം ബ്രഹ്മാവിനെയും പ്രതിനിധാനം ചെയ്യുന്നു. ആകാരോ വിഷ്ണുരുദ്ദിശ്യ ഊകാരസ്തു മഹേശ്വര മാ കാരസ്തു സ്മൃതോ ബ്രഹ്മ പ്രണവസ്തു ത്രയാത്മക എന്ന് വായുപുരാണത്തിൽ പറയുന്നു. ഓംകാരത്തെ അറിയുന്നവർ യോഗിയായി മാറുമെന്ന് ഗരുഡപുരാണം രേഖപ്പെടുത്തുന്നു. പ്രണവസ്വരൂപമായ ഓംകാരത്തിൽ മഹേശ്വരന്റെ രൂപം തെളിഞ്ഞു എന്നാണ് വിശ്വാസം. സർവമന്ത്രങ്ങൾക്കും സകല വേദങ്ങൾക്കും സകല ദേവതകൾക്കും ജനനിയായ ഓംകാരത്തെ ധ്യാനിക്കുന്നത് ഏറെ പുണ്യമായി കരുതുന്നു. അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പിടിച്ചുയർത്തുന്നതിന്റെ പ്രതീകമായാണ് ഓംകാരത്തെ കരുതി വരുന്നത്.